ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം യുവാക്കളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ആനക്കുഴിക്കര സൂപ്പർ ലീഗിന്റെ മൂന്നാം സീസൺ സമാപിച്ചു. പത്തോളം ടീമുകൾ മാറ്റുരച്ച ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരം Kuttikkattoor urban society president M C Zainuddin ഉദ്ഘാടനം ചെയ്തു.
ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം യുവാക്കളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ആനക്കുഴിക്കര സൂപ്പർ ലീഗിന്റെ മൂന്നാം സീസണാണ് സമാപിച്ചത്. ഫുട്ബോൾ പ്രതിഭകളെ വളർത്തിയെടുക്കുക, അതോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ ടൂർണമെൻറ്റ് ആരംഭിച്ചത്. എ ടി അഹമ്മദ് മെമ്മോറിയൽ വിന്നേഴ്സ് ട്രോഫിക്കായും എം സി മൊയ്തീൻ റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയാണ് ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചത്. പത്തോളം ടീമുകൾ മാറ്റുരച്ചു. വിവിധ ടീമുകളിൽ നിന്നായി എൺപതോളം ഫുട്ബോൾ താരങ്ങളും ഈ സൂപ്പർ ലീഗിൽ അണിനിരന്നു. സമാപന സമ്മേളനത്തിൽ എൻ എം അബൂബക്കർ അധ്യക്ഷനായി. Kuttikkattoor urban society president M C Zainuddin ഉദ്ഘാടനം ചെയ്തു. പുതിയോട്ടിൽ അബ്ദുൽ കരീം, ഫവാസ് കെ പി, ഫസ്ല മുണ്ടോട്ട് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mavoor.